നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് ഏറെ ആശ്വാസമുളവാക്കുന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇനി ഒരുമിച്ച് പോക്കറ്റ് കാലിയാകുമെന്ന വിഷമം ആർക്കും വേണ്ട. പ്രവാസികളെ ചേർത്ത് പിടിക്കുന്ന പുതിയ സംവിധാനവുമായി എത്തിയിരിക്കുകയാണ് Saudi. വിമാന ടിക്കറ്റ് എടുക്കാനുള്ള പണം ഇനി ഒരുമിച്ച് നൽകാൻ പ്രയാസമുള്ളവർക്ക് അത് ഗഡുക്കളായി നൽകാം. സൗദിയിലെ ബജറ്റ് വിമാന കമ്പനിയും ലോകത്തെ ഏറ്റവും മികച്ച നാലാമത്തെ ബജറ്റ് വിമാന കമ്പനിയുമായ ഫ്ലൈനാസ് ആണ് പുതിയ പദ്ധതിയുമായി രംഗത്തെത്തിയത്. ആഭ്യന്തര അന്താരാഷ്ട്ര യാത്രാ ടിക്കറ്റുകൾ തവണ വ്യവസ്ഥയിൽ ലഭിക്കുന്നതാണ്. വിമാന ടിക്കറ്റിന്റെ തുക നാല് മാസം കൊണ്ട് പ്രതിമാസ തവണകളായി അടച്ചു തീർത്താൽ മതിയാകും. ഫ്ലൈനാസ് വെബ്സൈറ്റും ആപ്പും വഴി പുതിയ സേവനം പ്രയോജനപ്പെടുത്താവുന്നതാണ്. എന്തായാലും ഇത്തരത്തിൽ ഉയർന്ന നിരക്കിൽ വിമാന ടിക്കറ്റ് നിൽക്കുന്ന സമയത്ത് പ്രവാസികൾക്കൊക്കെ വലിയൊരു ആശ്വാസമാണ് ഈ തീരുമാനം. പേയ്മെന്റ് ഓപ്ഷനുകൾ കൂടുതൽ വൈവിധ്യവത്കരിക്കാൻ ഫ്ലൈനാസിന് പദ്ധതിയുണ്ട്. ഉപഭോക്താക്കൾക്ക് ഏറ്റവും മെച്ചപ്പെട്ട സേവനങ്ങൾ നൽകാനും ഇതിനായി ഡിജിറ്റൽ സംവിധാനങ്ങൾ ഉൾപ്പെടെ ലഭ്യമാക്കാനും ഫ്ലൈനാസ് ശ്രമിച്ചു വരികയാണ്. ഇതിനായി ഫ്ലൈനാസും സൗദിയിലെയും ഗൾഫ് മേഖലയിലെയും മുൻനിര ഷോപ്പിംഗ് പേയ്മെന്റ് ഫിൻടെക് പ്ലാറ്റ്ഫോമായ തമാറയും പങ്കാളിത്ത കരാർ ഒപ്പുവെച്ചിട്ടുണ്ട്. Flynas digital sales loyalty vice president Ali ജാസിമും തമാറ company സ്ഥാപക പാർട്ട്ണറും ഡയറക്ടർ ജനറലുമായ തുർക്കി താരിഖ് ബിൻ സർ ആയുമാണ് കരാറിൽ ഒപ്പുവെച്ചത്. വ്യോമയാന രംഗത്തെ മുൻനിര സ്ഥാനം കൈവരിക്കാനുള്ള പ്രതിബദ്ധതയാണ് കരാറിൽ പ്രതിഫലിക്കുന്നത് എന്നും കമ്പനി വ്യക്തമാക്കി. അതേസമയം ഇന്ത്യയിലെ ബജറ്റ് വിമാന കമ്പനിയായ ആകാശ എയർ കുറഞ്ഞ നിരക്കിൽ ഗൾഫ് സെക്ടറുകളിലേക്ക് സർവീസുകൾ ആരംഭിക്കുകയാണ്. ഗൾഫ് സെക്ടറിൽ സർവീസിന് തുടക്കം കുറിക്കുന്നതിനാൽ മറ്റു വിമാന കമ്പനികളെ അപേക്ഷിച്ച് കുറഞ്ഞ നിരക്കിലായിരിക്കും ടിക്കറ്റുകൾ ലഭിക്കുക. സൗദിയിലെ ജിദ്ദ, റിയാദ് എന്നീ നഗരങ്ങളിലേക്കും കുവൈറ്റ് സിറ്റി, ഖത്തറിലെ ദോഹ എന്നിവിടങ്ങളിലേക്കുമാണ് ആദ്യഘട്ട സർവീസ് നടത്തുക. വൈകാതെ യു എ ഇയിലേക്ക് അടക്കമുള്ള ഇതര ഗൾഫ് രാജ്യങ്ങളിലേക്കും സർവീസ് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പതിയെ രണ്ടാം ഘട്ടമായി ബംഗ്ലാദേശ്, ശ്രീലങ്ക, നേപ്പാൾ, മാലദ്വീപ് എന്നീ രാജ്യങ്ങളിലേക്കും സർവീസ് വ്യാപിപ്പിക്കും. ആകാശ എയർ സിഇഒ വിനയ് ദൂബെയാണ് ഇക്കാര്യം മാധ്യമങ്ങളോട് വ്യക്തമാക്കിയത്. മറ്റ് വിമാനങ്ങളിൽ വിമാന ടിക്കറ്റ് മൂന്നിരട്ടിയോളം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പുതിയ ബജറ്റ് വിമാന സർവീസ് ആശ്വാസമാകും. കുവൈറ്റ്, Saudi, ഖത്തർ എന്നീ രാജ്യങ്ങളിലെ സർക്കാരുകളുടെ അംഗീകാരത്തിനായി ചർച്ചകൾ നടത്തിവരികയാണെന്ന് ആകാശ എയർ സിഇഒ വിനയ് ദുബെ പറഞ്ഞു. ഇത് പരമാവധി നാല് മാസത്തിനകം ലഭ്യമാകുമെന്നും പ്രതീക്ഷിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് അവസാനത്തോടെയായിരിക്കും രാജ്യാന്തര സർവീസുകൾ ആരംഭിക്കുകയെന്ന് C N B C T V eighteen ആണ് റിപ്പോർട്ട് ചെയ്തത്. എയർലൈൻസിന് നിലവിൽ ഇരുപത് വിമാനങ്ങൾ പതിനാറ് ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് പറക്കുന്നുണ്ട്. കൂടാതെ അൻപത്തിയാറ് വിമാനങ്ങൾക്കുള്ള ഓർഡറും നൽകിയിട്ടുണ്ട്. വിദേശ സർവീസുകൾ നടത്തുന്നതിന് കഴിഞ്ഞ സെപ്റ്റംബറിൽ ഇന്ത്യൻ വ്യോമയാന മന്ത്രാലയത്തിൽ നിന്ന് കമ്പനിക്ക് അനുമതി ലഭിച്ചിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.